ഇന്ന് വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ വിഷുക്കണി എന്ന കവിതാഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വൈലോപ്പിള്ളി ശ്രീധരമേനോനെ അമ്മ ഒരിക്കൽ വിഷുക്കണി കാണിക്കാൻ കൊണ്ടുപോയ അനുഭവമാണ് കവി ഈ കവിതയിൽ അവതരിപ്പിക്കുന്നത്. കനിവോടോതി എന്നെ തൊട്ടുണർത്തിക്കൊണ്ടമ്മ കണി കാണുവാൻ വരൂ കൺ തുറക്കാതെ കുട്ട. തായതൻ വിരൽത്തുമ്പിൽ പിടിച്ചേൻ പരിചിതമായ നൽതറയൂടെ നടന്നേൻ മന്ദം മന്ദം. ഒരു വിഷുപ്പുലരിയിൽ അമ്മ വിളിച്ചുണർത്തി കണി കാണാൻ കൊണ്ടുപോയത് കവി ഇവിടെ ഓർത്തെടുക്കുകയാണ്. കണ്ണു തുറക്കാതെ കണി കാണാൻ വരൂ കുട്ട എന്ന് പറഞ്ഞാണ് അമ്മ വിളിച്ചുണർത്തുന്നത്. അമ്മ വിളിച്ചുണർത്തിയപ്പോൾ അമ്മയുടെ വിരൽത്തുമ്പിൽ പിടിച്ച് പരിചിതമായ തറയിലൂടെ പരിചിതമായ തറയിലൂടെ പതുക്കെ നടന്നു. കണി കാണാനായിട്ട് പതുക്കെ നടന്നു. കണ്ണുകൾ ഇറുക്കി ഞാൻ അടച്ചിടിലും പെട്ടെന്നെന്തു കഷ്ടമാണറിയാതവ തുറന്നുപോയി. കൂരിരുൾ ചുറ്റും വെട്ടമെന്നിയേ ഗ്രാമത്തിലെ കൂരകൾ മയങ്ങുന്നു ജനലിനങ്ങേ പുറം. കണ്ണുകൾ ഇറുക്കി അടച്ചിരുന്നെങ്കിലും കണ്ണ് ഇറുക്കി അടച്ചെങ്കിലും പെട്ടെന്ന് അറിയാതവ തുറന്നുപോയി. കണ്ണുകൾ തുറന്നപ്പോൾ കണ്ടത് എന്താണ്? ചുറ്റും കൂരിരുട്ടായിരുന്നു. കണ്ണ് തുറന്നപ്പോൾ കണ്ടത് ചുറ്റും കൂരിരുട്ടായിരുന്നു. ജനലിലൂടെ നോക്കിയപ്പോൾ ഗ്രാമത്തിലെ കുടിലുകൾ വെളിച്ചമില്ലാതെ മയങ്ങിക്കിടക്കുന്നതാണ് കവി കണ്ടത്. കണ്ണടച്ചു ഞാൻ നീങ്ങി കൺ തുറന്നു ഞാൻ കണി കണ്ടു ഞാൻ കണ്ണഞ്ചിക്കും കമനീയമാം ശില്പം. വെള്ളി പോൽ വിളങ്ങുന്നൊരോട്ടുരുളിയും കണിവെള്ളരിക്കയും തേങ്ങാമുറികൾ തിരികളും കൊന്നയും പൊന്നും ചാർത്തിച്ചിരിക്കും മഹാലക്ഷ്മി തന്നെ കണ്ണാടിയും ഞൊറിഞ്ഞ കരമുണ്ടും അരി കുങ്കുമച്ചെപ്പും ഐശ്വര്യ മഹാറാണിക്കരങ്ങു ചമയ്ക്കുവാൻ അമ്മയ്ക്കു വശം പണ്ടേ. കണ്ണടച്ചുകൊണ്ട് കവി വീണ്ടും അമ്മയുടെ പിന്നാലെ നീങ്ങി. പിന്നീട് കണ്ണു തുറന്ന് കണി കണ്ടു. എന്തൊക്കെയാണ് കണി കണ്ടത്? മനോഹരമായൊരു വിഷുക്കണിയായിരുന്നു അമ്മ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. കണ്ണഞ്ചിക്കുന്ന മനോഹരമായ കൃഷ്ണശില്പമാണ് മുന്നിലുണ്ടായിരുന്നത്. വെള്ളരി പോലെ തിളങ്ങുന്ന ഓട്ടുരുളിയില് കണിവെള്ളരിക്കയും തേങ്ങാമുറികളും കൊന്നപ്പൂക്കളും സ്വർണവും മഹാലക്ഷ്മിയുടെ പ്രതീകമായ വാൽക്കണ്ണാടിയും ഞൊറിഞ്ഞ കോടിമുണ്ടും അരിയും കുങ്കുമച്ചെപ്പും എല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നു അമ്മ. ഐശ്വര്യദേവതയായ മഹാലക്ഷ്മിയെ വരവേൽക്കുന്നതിന് ഇതുപോലെ ഭംഗിയായി വിഷുക്കണി ഒരുക്കാൻ അമ്മയ്ക്ക് പണ്ടേ വശമുണ്ട്. വശം എന്ന് വെച്ചാൽ പരിചയം. അപ്പൊ കണി ഒരുക്കാൻ, വിഷു മനോഹരമായ വിഷുക്കണി ഒരുക്കാൻ അമ്മയ്ക്ക് പണ്ടേ നല്ല വശമാണ്. കണി കണ്ടു ഞാൻ പിന്നെ കൈനീട്ടം മേടിച്ചു ഞാൻ അനുജത്തിമാർ കാൺകെ പൂത്തിരി കത്തിച്ചു ഞാൻ. അടുത്തും അകലത്തും നാടിനെ ഉണർത്തുന്നു പടക്കം പൊട്ടിക്കലും ആർക്കലും തിമിർക്കലും. എങ്കിലും കണി കാണും മുമ്പ് കൺ തുറന്നിട്ടോ തിങ്ങിടുമിരുട്ടിലാണെൻ കരളം നേരത്തും.
കണി കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മയിൽ നിന്ന് കൈനീട്ടവും വാങ്ങിച്ചു. അനുജത്തിമാർ നോക്കി നിൽക്കെ പൂത്തിരി കത്തിച്ചു. അടുത്തും അകലത്തുമൊക്കെയായിട്ട് പടക്കം പൊട്ടിക്കലും ആർപ്പുവിളികളുമെല്ലാം ചേർന്ന് എല്ലാവരും നാടിനെ ഉണർത്തുകയാണ്. ആ സമയത്തും കവിയുടെ മനസ്സ് നിറയെ ഇരുട്ടാണ്. അതായത് കണി കാണുന്നതിന് മുൻപ് കൺ തുറന്നിട്ടാണോ എന്നറിയില്ല, മനസ്സ് നിറയെ ഇരുട്ടാണ് എന്നാണ് കവി പറയുന്നത്. എങ്ങാനുമുണ്ടോ വെട്ടം ചുറ്റുമേയുൾ നാട്ടിലൻ ചങ്ങാതിമാർത്തൻ ഗേഹം ഇപ്പോഴും ഇരുട്ടിൽ താൻ. വെട്ടെന്ന് വെച്ചാൽ വെളിച്ചം, ഗേഹം എന്ന് വെച്ചാൽ വീട്, ഗേഹം എന്ന് വെച്ചാൽ വീട്, ചങ്ങാതിമാരുടെ വീട്. അതായത് ദരിദ്രരായ തന്റെ ചങ്ങാതിമാരുടെ വീടുകളിൽ കണിയൊരുക്കലും ആർപ്പുവിളിയും പടക്കം പൊട്ടിക്കലും ഒന്നുമില്ല. അവിടെയെല്ലാം ഇപ്പോഴും ദാരിദ്ര്യത്തിന്റെ ഇരുൾ മൂടിക്കിടക്കുന്നത് കവിയെ വല്ലാതെ ദുഃഖിതനാക്കുന്നു. ഇത്തറവാട്ടിൻ കെട്ടിൽ ഇക്കണി ഉരുളിതൻ ചുറ്റിലിത്തിരി വട്ടം ഞങ്ങൾ തൻ മനസ്സിലും ക്ലാവെഴും വാൽക്കണ്ണാടി ചേർത്തുവെച്ചൈശ്വര്യത്തിൻ ദേവതേ നിന്നെ തരം താഴ്ത്തുകയല്ലീ ഞങ്ങൾ. സമ്പന്നമായ തറവാടിന്റെ നാലുകെട്ടിലും കണിയൊരുക്കിയ ഉരുളിയുടെ ഇത്തിരി വട്ടത്തിലും ഞങ്ങളുടെ മനസ്സിലും മാത്രമാണ് ഇപ്പൊ വെളിച്ചം പരന്നിരിക്കുന്നത് എന്ന് കവി പറയുകയാണ്. വിഷുക്കണിയോടൊപ്പം ക്ലാവ് പിടിച്ച വാൽക്കണ്ണാടി ചേർത്ത് വെച്ച് ഐശ്വര്യത്തിന്റെ ദേവതയെ തരം താഴ്ത്തുകയല്ലേ ഞങ്ങൾ ചെയ്യുന്നതെന്ന് കവിക്ക് തോന്നുന്നു. നീ ഉദാരതയുടെ പര്യായം വിയർപ്പു നീരാഴിയിൽ പിറന്നകൃതി മഴ പോൽ വർഷിക്കുമ്പോൾ നീ കരിമണ്ണിൻ കൊടി കണിക്കൊന്നതൻ സ്വർണ്ണനീരരുവിയിൽ സ്നാനം ചെയ്തു തീയെരിവേലിൽ കായ്കനി തൂങ്ങും കൊമ്പിലൂയലാടിയും പുന്നൽ പായ്കളിൽ നൃത്യം ചെയ്തും പുകഴും പുരാപുണ്യം എങ്ങനെയൊതുങ്ങുന്നീ ചെറുവട്ടത്തിൽ പൂട്ടി നിങ്കലേ തുറക്കുന്ന കൺകളെ തഴുകിയിടും. ഉദാരത, ഉദാരത എന്ന് വെച്ചാൽ ദാനശീല, നീ ദാനശീലതയുടെ പര്യായമാണ് എന്നാണ് കവി പറയുന്നത്. ആഴി എന്ന് വെച്ചാൽ കടൽ, ആഴി കടൽ. കൃതി, കൃതി എന്ന് വെച്ചാൽ ഐശ്വര്യം, കൃതി എന്ന് വെച്ചാൽ ഐശ്വര്യം. നൃത്യം എന്ന് വെച്ചാൽ നൃത്തം, നൃത്യം നൃത്തം. ഔദാര്യത്തിന്റെ പര്യായമായ ലക്ഷ്മി ദേവി വിയർപ്പു നീരാഴിയിൽ പിറന്ന് സമൃദ്ധി മഴ പോലെ വർഷിക്കുന്നവളാണ്. അപ്പൊ ലക്ഷ്മി ദേവി വിയർപ്പു നീരാഴിയിൽ പിറന്ന് സമൃദ്ധി മഴ പോലെ വർഷിക്കുന്നവളാണ്. കരിമണ്ണിൽ പിറന്ന കണിക്കൊന്നയുടെ സ്വർണ്ണനീരരുവിയിൽ കുളിക്കുന്നവളാണ്. തീയെരിയുന്ന വെയിലിൽ കായ്കനികൾ തൂങ്ങുന്ന കൊമ്പുകളിൽ ഊഞ്ഞാലാടുന്നവളാണ്. പുന്നെല്ലിൻ പായ എന്ന് വെച്ചാൽ പുതിയ നെല്ല് ഉണക്കാനിട്ടിരിക്കുന്ന പായ എന്നാണ് അർത്ഥം. അപ്പൊ പുതിയ നെല്ല് നിരത്തിയ പായകളിൽ നൃത്തം ചെയ്യുന്നവളാണ്. അത്ര വലിയ സാന്നിധ്യമായ ഐശ്വര്യ ദേവത എങ്ങനെ ഈ ഇത്തിരി വട്ടത്തിൽ ഒതുങ്ങുമെന്നാണ് കവി ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഐശ്വര്യ ദേവതയ്ക്ക് എങ്ങനെ മുന്നിൽ വന്ന് കൈകൂപ്പുന്നവരെ മാത്രമായി സ്നേഹിക്കാൻ കഴിയും എന്നും കവി ചോദിക്കുകയാണ്. ചിരിക്കും മൂഢസ്വപ്നത്തിന്റെ പൂത്തിരിയിങ്കൽ ദരിദ്രർക്കേകും പിച്ചക്കൈ നീട്ട വെള്ളിക്കാശിൽ എന്മനം കൊതിക്കയാം ചളിയിൽ സരോരുഹ പൊന്മലരുകൾ പോലി പാഴിരുൾ പരപ്പിങ്കൽ വീട് തോറുമേ കണി നിരന്നിട്ടതിൽ വിളയാടുമോ നീ എല്ലാവർക്കും അന്നപൂർണയാം ദേവി. കണി കാൺമതിൻ മുൻപേ കൺ തുറന്നിട്ടാവാം ഞാൻ ഇനിയാ പുലർക്കാലം വരെയും അസംതൃപ്തൻ. ഇപ്പൊ കവി പറയുന്നത് ധനികനെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഐശ്വര്യം ചൊരിയുന്നവളാണ് ഐശ്വര്യദേവത. അങ്ങനെയുള്ള ഐശ്വര്യദേവത മൂഢസ്വപ്നത്തിന്റെ കത്തിച്ച പൂത്തിരി കണ്ട് എങ്ങനെയാണ് ചിരിക്കാൻ കഴിയുന്നത്? സമ്പന്നർ ദരിദ്രർക്ക് കൈനീട്ടമായി നൽകുന്ന വെള്ളിക്കാശിൽ എങ്ങനെ സന്തോഷിക്കാൻ കഴിയും? ചെളിയിൽ നിന്ന് താമരപ്പൂവ് വിടരുന്നത് പോലെ, സരോരുഹം എന്ന് വെച്ചാൽ താമര, സരോരുഹം എന്ന് വെച്ചാൽ താമര എന്നാണ് അർത്ഥം. അപ്പൊ താമരപ്പൂവ് വിടരുന്നത് പോലെ, ചെളിയിൽ നിന്ന് താമരപ്പൂവ് വിടർന്നു വരുന്നത് പോലെ ഈ ഇരുൾ പരപ്പിൽ നിന്ന് ഉയർന്നു വന്ന് എല്ലാ വീടുകളിലും കണിയൊരുക്കി അതിൽ ഐശ്വര്യദേവത വിളയാടുന്നത് കാണാൻ കവിയുടെ മനസ്സ് വല്ലാതെ കൊതിക്കുകയാണ്. തുടർന്ന് കവി പറയുകയാണ്, കണി കാണുന്നതിന് മുമ്പേ കണ്ണു തുറന്നിട്ടാവാം സമൃദ്ധിയുടെ പുലർക്കാലം വരെ ഞാൻ അസംതൃപ്തനാണ്. എല്ലാവർക്കും ഒരുപോലെ വിഷു ആഘോഷിക്കാൻ കഴിയുമ്പോൾ മാത്രമേ കവിക്ക് പൂർണ്ണ സംതൃപ്തി ഉണ്ടാകൂ. അത് കുറച്ചുപേർ ദാരിദ്ര്യത്തിന്റെ ഇരുട്ടിൽ കഴിയുമ്പോൾ വിഷുവിന്റെ സന്തോഷം എന്ന് പറയുന്നത് അപൂർണമാണ്. അതായത് നല്ലൊരു സമത്വത്തിന്റെ നാളേക്കായിട്ടുള്ളൊരു സ്വപ്നമാണ് കവി ഇവിടെ കാണുന്നത്. പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. വീഡിയോയുടെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. അതോടൊപ്പം തന്നെ പത്താം ക്ലാസ്സിലെ മറ്റ് സബ്ജക്റ്റുകളുടെ വീഡിയോ ക്ലാസ്സുകളുടെ ലിങ്കും കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ ചാനലിന്റെ പ്ലേലിസ്റ്റിൽ കയറിയാലും നിങ്ങൾക്ക് മറ്റ് സബ്ജക്റ്റുകളുടെ ക്ലാസ്സുകളും കാണാവുന്നതാണ്. Okay, thank.